Hello guys, welcome to Iswarya's Passion. അപ്പോൾ നമ്മളിന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാരണമാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാഞ്ഞ്. അതിനൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ഞങ്ങൾ വീണ്ടും ഇടുന്നതാണ്. അമ്മയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് ഓവറിയിലൊരു മുഴ, അപ്പം അതിൻ്റെ സർജറി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര നാൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാഞ്ഞ്. ദാണ്ട് കിടക്കുന്നു ആള്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കൂൾ ലൈഫിലെ ലാസ്റ്റ് എക്സാമാണ് ഇന്ന്. അത് ഞാൻ പോയി ഒരുങ്ങാൻ പോവാ, കാരണം കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോകണ്ടേ. ഞാൻ എൻ്റെ പുതിയൊരു ഫ്രണ്ടിനെ കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആളുടെ പേര് പൗർണമിന. മുഖം കാണാൻ നിങ്ങൾ ചാൻസ് കുറവാ, കാരണം ആള് ക്യാമറ ചെയ്യാ.
എല്ലാം ചെയ്തിട്ട് വലിച്ച് പറിച്ച് മുമ്പോട്ടിട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ലല്ലേ?
ഇട്ടത് ഇച്ചിരി കൂടിപ്പോയി,
എന്തോ ഇട്ടത്?
ഇട്ടത് ഇച്ചിരി കൂടിപ്പോയി.
ഇതെന്താ ഗെറ്റ് റെഡി വിത്ത് മീ ആണോ?
Just okay.
Okay.
അപ്പം അമ്മയ്ക്കിപ്പം വയ്യാതിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇവിടെ കെയർ ടേക്കറായിട്ടൊരു ആൻറ്റിയെ വെച്ചിട്ടുണ്ട്. ആൻറ്റിയെ കാണിച്ചു തരാം.
ആര്?
സോ ഗൈസ്, ഇതാണ് Saraswathi aunty, our one and only Saraswathi aunty.
ആരാ? ആരാ?
Aunty hi പറ.
ഹായ് ഹായ്. ആരാണ് ഇടത്തെ കൈ ഉണ്ടാ?
ആയില്ല വീഡിയോ ഞങ്ങൾ ചാനലിടാനാ.
അത് ശരിയാ. ഈ ചാനൽ ഇടാന് ദൈവമേ.
അപ്പം അമ്മയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആൻറ്റിയാ. നമ്മുടെ ഏറ്റവും ഇസഡ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആൻറ്റിയാ. എക്സാമിന് പോവാ,
മൂന്ന് മക്കളാ മോളെ. ഓക്കേ.
ബൈ ബൈ. പോവാ, എക്സാമിന് പോവാ. തെറ്റാ. ഹായ് പറ, ഹായ് പറ. ഓ സമയം, ഓ ടി വി കാണുന്നതിൻ്റെ തിരക്കില്ല. അപ്പം നമുക്കങ്ങോട്ട് നടക്കാം. നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത്ര നേരമായിട്ട് സ്റ്റോപ്പിലെത്തിയിട്ടില്ല. സ്റ്റോപ്പിലെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ബസ് കയറി പെരുമ്പുഴ ഇറങ്ങണം. അവിടുന്ന് അടുത്ത ബസ് കയറി സ്കൂളിൻ്റെ സ്റ്റോപ്പിൽ അവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റത്തെ നടത്തിയുണ്ട്. ഫുൾ നടത്തിയ രണ്ട് കൊല്ലം നടന്ന് തകർന്ന്. ഓ പെരു വെയിലും കൂടി. അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു പരിവ് പോകും ഞാൻ മിക്കവാറും. അപ്പം ഞാൻ പെരുമ്പുഴ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. പൗർണമി പരിചയപ്പെടുത്തുന്നൊക്കെ ഉണ്ട്, പക്ഷേ അവൾ അവളുടെ മോൻ കാണിക്കില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പകുതി കാണിച്ചു തരാം ആളുടെ. ആടെ ഇതാണ് പൗർണമി. രണ്ട് കൊല്ലം എൻ്റെ കൂടെ ഈ സാധനം ഉണ്ടായിരുന്നു. ആണെങ്കിൽ ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ ഒറ്റ വണ്ടി ഉണ്ട്, അപ്പം അതിലാണ് ഞങ്ങൾ പോകുന്നത്. എൻ്റെ ഒരു സ്കൂളിൽ പോകാൻ എല്ലാം വന്ന്. ശംഭു വാ,
വ്ലോഗാണോ?
ആ vlog എങ്ങനെയുണ്ട്?
സുഖം ഗൈസ്. ഇന്ന് മാത്സ് exam ആണ്.
അല്ല പഠിച്ചാ?
ഇല്ല.
സ്കൂള് കഴിയില്ല, എന്താണ് പറയാനുള്ളത്?
ഗൈസ്, ഇന്ന് സ്കൂള് കഴിയും. ഗൈസ്, ഞങ്ങളിന്ന് പൊളിക്കും. ആ, ഇവിടുത്തെ
എന്തുവാ?
അവനെന്താ ട്രോളി ഗൈസ്. അങ്ങനെയൊക്കെ ഞങ്ങൾ പൊളിക്കണം. പിന്നെ plus two ലൈഫ് തീരും. ഞങ്ങളിന്ന് ജ്യൂസൊക്കെ കുടിക്കാൻ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നോമ്പുണ്ട്, ബാക്കി ആർക്കും ഇല്ല.
നീ നോമ്പൊക്കെ പിടിക്കുവോ?
ഇല്ല. അപ്പൊ ഞങ്ങൾ പൊളിക്കണം ഗൈസ്. ഇന്ന് ഒന്നും എഴുതിയില്ലെങ്കിലും ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ അടിച്ചു പൊളിക്കും ഗൈസ്.
ആദ്യമേ എന്നെ മോൻ കാണിക്കണം എന്ന് പറഞ്ഞിരുന്ന സോണി അവള് അപ്പൊ ഓടുന്നത്. സ്കൂളിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഒരു പതിനഞ്ച് മിനിറ്റത്തെ നടത്തം ഇനിയുണ്ട്. ക്യാമറമാൻ പൗർണമി കേട്ടോ. അപ്പം ഞങ്ങളിനി പൊയ്ക്കൊണ്ടിരിക്കുക. ഗൈസ്, ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. ഫൈഹ, ഇവാ,
അയ്യോ,
exam എങ്ങനെ ഉണ്ടായിരുന്നു? പൊട്ടി. ഇത് അൽ ആമിന.
ഫോട്ടോസ് അയച്ചായിരുന്നു.
എന്താണ് ഇനി എന്താണ് പരിപാടി?
എന്നാ ഇങ്ങനെയൊക്കെ പോണം.
ജാട ജാട. ഇനി എന്താണ് പരിപാടി?
ആ.
നോക്കട്ടെ ആ ഫോട്ടോ. അങ്ങനെ ഞങ്ങളുടെ ലാസ്റ്റ് സ്കൂളിൽ എക്സാമും കഴിഞ്ഞു. End of our school life. Sana, ഇനി പ്ലാൻ എന്തോ നിന്റെ?
കല്യാണം കഴിക്കണം.
എടാ നിന്റെ പ്ലാൻ അല്ല, അവളുടെ പ്ലാനാ വെച്ചേ. ഹലോ, ഇതാണ് എൻ്റെ അയൽവാസികളായ ക്ലാസ്മേറ്റ്സ്. vlog ഇടാനാട്ടോ.
ഞാനിവിടെ ഉണ്ട് ഇട്ടോ.
അയ്യോ, അപ്പൊ ഞങ്ങൾ സൊസൈറ്റി ജംഗ്ഷൻ എത്തി. ഇത് അമ്മു, അമ്മുനെ അറിയാലോ. ഇത് അശ്വന്ത്, ഞങ്ങളുടെ ഹാൻസം മൊണ്ണ.
അയ്യോ, ഇങ്ങോട്ട് നിക്ക്.
ഞങ്ങൾ നടന്നോണ്ടിരിക്കുക വീട്ടിലോട്ട്. രണ്ടെണ്ണം വീണ്ടും അടിയായി. സ്ഥിരമുള്ളതാ രണ്ടെണ്ണത്തിന്.
മണ്ണ എന്ത് ഞാൻ നിന്നെ തിരക്കുന്ന നിന്നെ നോക്കുന്നു.
നീ മീശ അടിച്ചോടാ, മീശ തടി.
അവിടെ അവിടെ നിന്നെ തന്നെ നോക്ക്.
നോക്കട്ടെ. എന്നെ വായിക്കാത്ത കളറി കുളിച്ച് ആണ്ടെല്ലാം.
എന്റെ മുഖത്താ തോന്നി.
ഓ ആണ്ടെ അമ്മ അവനുണ്ട്.
ഹായ്.
ഇവനൊക്കെ കൊച്ചു കൊച്ചിനെ പോലെ ഇതിനകത്ത്.
ബാക്കി രണ്ട് കളവികൾ വണ്ടി.
ഇതാണ് ഹാൻസം മുണ്ണ.
എന്നെ എന്റെ എന്റെ പൊട്ടു പോയി, എന്റെ പൊട്ട് പോയി.
കളറില്ല ഇതിനകത്ത്, കളറാണോ അയ്യോ
നീ ഇട്ടപ്പോഴാ എന്റെ പൊട്ട് പോയത്.
അയ്യോ ആണ്ട് അവിടെ കളറ്.
വാ, നമുക്കൊരു ഫോട്ടോ എടുക്കാം.
അവിടെ ഉടുപ്പൊക്കെ നോക്ക്.
ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് നിൽക്ക്, പോർട്രേറ്റ്.
അവളുമാർ രണ്ടെണ്ണം ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. എന്നെ വേണ്ട ഗൈസ്, എന്നെ അവളുമാർ ഉപദേശിച്ചു, അല്ല ഉപദേശ ഉപേക്ഷിച്ചു. സാക്ഷി തന്നെ അവസാന ദിവസം തന്നെ അവനെ ചോര കാണിച്ചിട്ട് എൻ്റെ സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച വൃത്തിയിട്ടവൻ നമ്മോ
ഞാനൊരു പാവം,
ആരും വിളിച്ചില്ല.
ആരും വിളിക്കണ്ട.
എന്റെ മൂക്കി
പോട്ടെ ഞങ്ങള്. എടി എണീക്ക് പെണ്ണേ.
ശിവദിനം.
അവര് പോയി. ഇപ്പം ഏഴ് മണിയാവാറായിട്ടാണ് അവർ വീട്ടിൽ പോയത്. ഇനിയാണ് ദേഹം ഫുള്ള് കളറ് കാരണം ചൊറിയുന്നു. ഇനി പോയി കുളിച്ചിട്ട് ഞാൻ വരാം. ഇപ്പം കുളിച്ച് ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നിരിക്കുക. ഞാൻ മുടിയൊക്കെ കെട്ടി കേട്ടോ. ഇന്ന് പിന്നെ exam തീർന്നുകൊണ്ട് ഇന്ന് നേരത്തെ കയറി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡത്ത് ബെല്ലൈക്കൻ ഞെക്കാൻ മറക്കല്ല്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.